നമസ്കാരം. ഇന്ത്യയിൽ ഇന്ന് വാങ്ങാനാകുന്ന ഏറ്റവും കുറഞ്ഞ വിലയുള്ള കാറാണ് മാരുതി സുസുക്കിയുടെ alto k10. ഈ ഹാച്ച്ബാക്ക് കാറിന്റെ വില ആരംഭിക്കുന്നത് വെറും 4,23,000 രൂപ മുതലാണ്. ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ പുതിയ കാർ വാങ്ങുമ്പോൾ ആദ്യം പരിഗണിക്കുന്ന കാറുകളിൽ ഒന്നാണിത്. ഈ കാറിന്റെ സേഫ്റ്റി വർദ്ധിപ്പിക്കുന്നതിനായി മാരുതി സുസുക്കി അടുത്തിടെ 6 എയർ ബാഗുകൾ നൽകിയിരുന്നു. ഇപ്പോൾ ഈ ബജറ്റ് കാറിന്റെ ബെസ്റ്റ് വേരിയന്റിൽ വരെ 6 എയർ ബാഗുകൾ ലഭിക്കുന്നുണ്ട്. മാരുതിയുടെ ഈ തന്ത്രപ്രധാനമായ തീരുമാനം കാറിന്റെ വിൽപ്പന ഉയർത്തിയതായി കാണാൻ സാധിക്കും. 2025 മാർച്ച് മാസത്തിലെ alto k10 കാറിന്റെ വിൽപ്പന വിശദമായി നമുക്ക് നോക്കാം. കഴിഞ്ഞ മാസം alto k10 കാറിന്റെ വിൽപ്പന കൂടിയിട്ടുണ്ട്. 2025 മാർച്ചിൽ മാരുതി സുസുക്കി ആകെ 9,867 alto k10 കാറുകൾ വിറ്റു. 2024 മാർച്ചിൽ വിറ്റ 9,332 കാറുകളിൽ നിന്ന് 6% വാർഷിക വർധനവാണ് മാരുതി സുസുക്കി നേടിയത്. 2025 ഫെബ്രുവരിയിൽ വിറ്റ 8,541 യൂണിറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ 15.5% വളർച്ച. 6 എയർ ബാഗുകൾ ഉൾക്കൊള്ളുന്നതിനാൽ തന്നെ വരും മാസങ്ങളിലും മികച്ച വിൽപ്പന alto നേടിത്തരുമെന്നാണ് മാരുതിയുടെ പ്രതീക്ഷ. 1.0 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഓൾട്ടോയുടെ ഹൃദയം. 67 PS പവറും 89 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഈ എഞ്ചിൻ 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT gear ബോക്സുമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാക്ടറി ഫിറ്റഡ് CNG കിറ്റുമായി alto വിപണിയിൽ എത്തുന്നുണ്ട്. CNGയിൽ പ്രവർത്തിക്കുമ്പോൾ പവർ ഔട്ട്പുട്ട് അല്പം കുറയുമെങ്കിലും മൈലേജ് കൂടും. alto k10 petrol വേരിയന്റുകൾ ലിറ്ററിന് 24.90 കിലോമീറ്റർ മൈലേജ് പറയുന്നുണ്ട്. അതേസമയം CNG പതിപ്പ് കിലോഗ്രാമിന് 33.85 കിലോമീറ്റർ വരെ മൈലേജ് നൽകും എന്നാണ് അവകാശവാദം. കുറഞ്ഞ വിലയുള്ള കാറാണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചറുകളും alto k10 കാറിൽ വരുന്നുണ്ട്. കീലെസ് എൻട്രി, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾ, semi digital instrument cluster, 7-inch touch screen infotainment system, 4 speaker music system എന്നീ ഫീച്ചറുകൾ ഈ കാറിൽ വരുന്നുണ്ട്. 214 ലിറ്റർ ബൂട്ട് ശേഷിയും alto k10 car വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എല്ലാ വേരിയന്റുകളിലും 6 എയർ ബാഗുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, യാത്രക്കാർക്കുള്ള 3 പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, anti lock braking system, electronic brake force distribution, electronic stability program എന്നീ സേഫ്റ്റി ഫീച്ചറുകളും alto k10 കാറിൽ സുരക്ഷയൊരുക്കുന്നുണ്ട്. മാരുതി സുസുക്കി alto k10 ഹാച്ചിന്റെ വില 4,23,000 രൂപ മുതൽ 6,21,000 രൂപ വരെ പോകുന്നുണ്ട്. CNG പതിപ്പിന്റെ വില 5,90,000 രൂപയിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. എക്സ്ഷോറൂം വിലകളാണിതെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറഞ്ഞ വില, മികച്ച ഇന്ധനക്ഷമത, കാര്യക്ഷമമായ പവർ ട്രെയിൻ എന്നിവയുടെ ബലത്തിൽ ഇതിനോടകം തന്നെ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഹാച്ച്ബാക്ക് കാറുകളിലൊന്നായി മാറിയിട്ടുണ്ട് alto. മാരുതി സുസുക്കി കാറുകളുടെ ഏറ്റവും വലിയ പോരായ്മയായി ചൂണ്ടിക്കാണിച്ചിരുന്നത് സേഫ്റ്റി ആയിരുന്നു. 6 എയർ ബാഗുകൾ ചേർത്തതോടെ കൂടുതൽ ഉപഭോക്താക്കൾ alto k10 ചോദിച്ച ഷോറൂമുകളിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കുറഞ്ഞ വിലയിൽ 30-ലധികം കിലോമീറ്റർ മൈലേജും സേഫ്റ്റിയും ഒരുമിച്ച് കിട്ടുന്ന കാറുകൾ തന്നെ ഇല്ല എന്ന് പറഞ്ഞാലും തെറ്റില്ല. മാത്രമല്ല, തിരക്കേറിയ ട്രാഫിക്കുകളിൽ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാർ നോക്കുന്നവർക്കും ബെസ്റ്റ് ഓപ്ഷനാണ് ഓൾട്ടോയുടെ k10. അങ്ങനെ വരികയാണെങ്കിൽ ഒരുപാട് പേരാണ് ഇനിയിപ്പോൾ alto k10 ചോദിച്ച ഷോറൂമുകളിൽ എത്താൻ പോകുന്നത്. എന്തായാലും മാരുതിക്ക് അന്നും ഇന്നും ഒരു സെല്ലിംഗ് സ്ട്രാറ്റജിയുണ്ട്. ഏറ്റവും കുറഞ്ഞ കാറുകളും ഏറ്റവും പ്രീമിയം കാറുകളും എല്ലാം തന്നെ അവരുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ മികച്ച മൈലേജും നല്ല സർവീസും നൽകി കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിൽപ്പന കണക്കുകളിൽ താഴാതെ തന്നെ അവർ തന്നെ മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.